Kannur vision success സ്റ്റോറിയിൽ മെയ് പതിനൊന്നിന് രാത്രി ആറ് മുപ്പതിന് സംഗീതലോകത്തെ നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ജാഫർ ജാസ് എത്തുന്നു. സ്കൂൾ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ സ്ഥാനാർത്ഥിയായതിന്റെ പേരിൽ പഠനം നിർത്തേണ്ടി വന്ന വിദ്യാർത്ഥി.
അപ്പം വീട്ടിൽ വന്ന് പറഞ്ഞു, ഇങ്ങനെ എസ് എഫ് ഐൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നു നിൽക്കുന്നത്, വലിയ പ്രശ്നമാണ്, സമരവും ഇതെല്ലാം ആകെ വടക്കായി പോവും. അപ്പോൾ വീട്ടിൽ നിന്ന് അത് പറഞ്ഞ എസ് എഫ് അതിൽ നിന്ന് പിൻവലിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നോമിനേഷൻ പിൻവലിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അന്നാന്ന് അത് പിൻവലിക്കുന്നത്. അപ്പോൾ എം എസ് എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചു അല്ലേ.
ഇന്ത്യയുടെ ഉരുക്ക് വനിത ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ച വാർത്ത സ്വന്തമായി നിർമ്മിച്ച ആന്റിനയുടെ സഹായത്തോടെ ടി വിയിൽ കാണാൻ നാട്ടുകാർക്ക് അവസരമൊരുക്കിയ ആന്റിന നിർമ്മാതാവ്.
മൂന്ന് ലെങ്ത് പൈപ്പ് വേണം. അതിൻ്റെ മൂന്നായത്തിൻ്റെ മേലെ അങ്ങ് മേലെ ഓടിൻ്റെ ഏറ്റവും മേലെ കയറി മൂന്ന് ലെങ്ത് പൈപ്പിലാണ് ഒരു ഇരുപത്തൊന്ന് എലിമെൻറ്റ്സ് ഡൈപോൾ ഇതൊക്കെ റിഫ്ലക്ടർ ഇതൊക്കെ വെച്ചിട്ട് എല്ലാം ആൻറ്റിന ഉണ്ടാക്കിയിട്ട് ഫിറ്റ് ചെയ്യാം. അന്ന് എനിക്കൊരു മൂവായിരം റുപ്യൊക്കെ അന്ന് കിട്ടായിരുന്നു.
പീർ മുഹമ്മദ്, എരഞ്ഞോളി മൂസ, കണ്ണൂർ ഷെരീഫ്, കണ്ണൂർ സലീം എന്നിവരോടൊപ്പം വിദേശത്തും സ്വദേശത്തും നിരവധി സംഗീതവേദികൾ പിന്നിട്ട കലാകാരൻ. അറിയണം നാം ജാഫർ ജാസിനെ. ജാഫറിന്റെ പേരിനൊപ്പം ജാസ് വന്നു ചേർന്നതിന്റെ കഥകളറിയാൻ, ജാഫർ എന്ന കലാകാരനെ അറിയാൻ, അദ്ദേഹം പിന്നിട്ട വഴികളറിയാൻ കാണുക സക്സസ് സ്റ്റോറി.